അഹമ്മദീയ മുസ്ലിങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്നുമുണ്ട്. അതായത് പാകിസ്ഥാനിലാണ് കൂട്ട വംശഹത്യ വരെ നടന്നത്, വലിയ രീതിയിലുള്ള ആക്രമണമുണ്ട്. ബംഗ്ലാദേശിലും ചെറിയ തോതിലെങ്കിലും ആക്രമണം നടന്നുണ്ട്. എന്തുകൊണ്ടാണ് അഹമ്മദീയർക്ക് നേരെ ഈ പറയുന്ന അസഹിഷ്ണുത ഇസ്ലാമിലെ ഈ സുന്നി വിഭാഗങ്ങളടക്കം, സുന്നി ഷിയ വിഭാഗങ്ങളടക്കം പുലർത്തുന്നത്?
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപകരുടെ വാദം എന്ന് പറയുന്നത്, ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ന് ലോകം പൂർണ്ണമായും അശാന്തിയിലും അസമാധാനത്തിലുമാണ്. അത് നമുക്ക് മനുഷ്യൻ്റെ വ്യക്തിജീവിതം മുതൽ കുടുംബജീവിതം, സാമൂഹിക ജീവിതം, അന്താരാഷ്ട്ര തലത്തിലുള്ള സാ ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ ഏതുപോലെ യേശു ക്രിസ്തു സമാധാനത്തിൻ്റെ സന്ദേശവുമായിട്ട് വന്നുവോ, അതുപോലെ ഈ കാലഘട്ടത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശമായിട്ട് ദൈവം എന്നെ നിയോഗിച്ചയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബിക്ക് ശേഷം ഒരു പുതിയ പ്രവാചകനായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെയല്ല, മറിച്ച് ഇസ്ലാമിക അധ്യാപനങ്ങൾ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന അധ്യാപനങ്ങൾ, അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ ആ കാലഘട്ടത്തിൽ പ്രവചനം ചെയ്യുകയുണ്ടായി. ഒരു കാലം വരുമ്പോൾ ഇതിൻ്റെ അനുയായികൾ തന്നെ ഇതിനെ വിസ്മരിക്കുന്നൊരു സമയം വരും. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വിശുദ്ധ ഖുർആനെയും അതേപോലെ തന്നെ എൻ്റെ അധ്യാപനങ്ങളെയും പിൻപുറം തള്ളിക്കളയുന്ന ഒരു കാലം വരും. ആ സമയത്ത് എൻ്റെ ഒരു ശിഷ്യൻ നിയോഗിക്കപ്പെടുകയും അദ്ദേഹം വീണ്ടും യഥാർത്ഥ ഇസ്ലാമിക അധ്യാപനങ്ങളിലേക്ക് ലോകത്തിൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരികയും ചെയ്യും എന്ന് പറ പ്രവചനം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രവചനത്തിൻ്റെ പൂർത്തീകരണം അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപകരിലൂടെ പൂർത്തിയായി എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ അത് ഇസ്ലാമിനും അതുപോലെ തന്നെ പ്രവാചകനും എതിരിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഈ ഇത്തരത്തിലുള്ള പിന്നെ ആക്രമണങ്ങളൊക്കെ ഈ മറ്റ് ഇസ്ലാമിക സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ ശരിക്കും നമ്മളത് പഠിക്കുകയാണ് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ മുസ്ലിം സംഘടനകളും തമ്മിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അടിസ്ഥാനപര അടിസ്ഥാനപരമായ കാര്യം മുതൽ ഏറ്റവും സിം പിന്നെ ഏറ്റവും ചെറിയ കാര്യം വരെ അവർ അഭിപ്രായ വ്യത്യാസത്തിലാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാണ് ഈ കാര്യത്തിലുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഈ ലാഹോറിലുണ്ടായ വംശഹത്യ എങ്ങനെയായിരുന്നു? അത് എന്ത് എന്തിന് എന്ത് പേരിലായിരുന്നു അത് അവർ നടപ്പിലാക്കിയത്?
ലാഹോറിലും അതേപോലെ തന്നെ പാകിസ്ഥാൻ രൂപീകരിച്ചതിന് ശേഷം പാകി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അഹമ്മദിയ മുസ്ലിം വിരുദ്ധ കലാപമുണ്ടായി. അത് അന്ന് ലക്ഷ ആയിരക്കണക്കിന് അഹമ്മദികളെ ഇതേപോലെ കൂട്ടക്കൊല ചെയ്യപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ പാകിസ്ഥാൻ ഗവൺമെൻറ് മുസ്ലിം ന്യൂനപക്ഷമായി അഹമ്മദിയ ജമാഅത്തിനെ പ്രഖ്യാപിച്ചു. പിന്നീട് സുൽ നമ്മുടെ പാകിസ്ഥാൻ്റെ പട്ടാള ഭരണാധികാരിയായിരുന്ന സിയാഉൽ ഹക്ക് ഓർഡിനൻസ് കൊണ്ടുവന്ന് എല്ലാ മൗലികമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും അഹമ്മദികൾക്ക് നിഷേധിക്കുകയും അതിൻ്റെ ഫലമായി ഒരുപാട് അഹമ്മദികൾ കൊല ചെയ്യപ്പെടുകയും ഇന്നും നിരന്തരമായി പാകിസ്ഥാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് അഹമ്മദിയ ജമാഅത്ത് ശാന്തിയിലും സമാധാനത്തിലും അധിഷ്ഠിതമായ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള, ലോകത്ത് നമുക്ക് അറിയാവുന്നത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണനും ശ്രീരാമനും ശ്രീബുദ്ധനും പ്രവാചകന്മാരാണ്. അതുപോലെ തന്നെ ലോകത്ത് മറ്റ് സമൂഹങ്ങളുടെ വിശ്വാസങ്ങളെ ആദരിക്കണം. അതുപോലെ തന്നെ ഇസ്ലാമിൽ നിന്നൊരാൾ വിട്ടുപോയി കഴിഞ്ഞാൽ അയാളെ വധിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നുള്ള ഇത്തരത്തിലുള്ള യഥാർത്ഥ ഇസ്ലാമിക അധ്യാപനങ്ങൾ പറയുകയും ലോകത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും, പിന്നെ അതോടൊപ്പം തന്നെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപകർ പോലും പറഞ്ഞിരിക്കുന്നത് നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കും. ഒരു വ്യക്തിക്ക് തന്നെ മറ്റ് ഒരു വ്യക്തിയുമായിട്ട് പല കാര്യങ്ങളിലും രുചിയിലും വസ്ത്രധാരണത്തിലും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള നമ്മൾ വിശ്വാസപരമായ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പോലും നമുക്ക് ഐക്യപ്പെടാൻ പറ്റുന്ന മനുഷ്യരെന്ന നിലയിൽ, ഒരേ രാജ്യക്കാരെന്ന നിലയിൽ, ഒരേ സമൂഹം എന്ന നിലയിൽ, അയൽവാസികൾ എന്ന നിലയിൽ ഐക്യപ്പെടാൻ പറ്റുന്ന മേഖലകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിലെല്ലാം തന്നെ നമ്മൾ ഐക്യപ്പെട്ടുകൊണ്ട് ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയും ലോ ലോകത്തിന് അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് ശോഭനമായ ഒരു ഭാവി പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഐക്യപ്പെട്ട് പ്രവർത്തിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളോട് വിയോജിപ്പുള്ള ആളുകളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം ശ്രമങ്ങൾ ഉണ്ടാവുകയും അത് തീർച്ചയായിട്ടും സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകളെ എപ്പോഴും തന്നെ ഇതിന് ഇരയായി തീരുക എന്നുള്ളത് ഒരു ഒന്നൊരു പ്രവാചക ചരിത്രമാണ്. എപ്പോഴും തന്നെ ഇത്തരത്തിലുള്ള ആശയങ്ങൾ വരുമ്പോൾ ആ ആ പ്രവാചകൻ്റെ അനുയായികളെ അല്ലെങ്കിൽ ആ പുതിയ ആശയം വെക്കുന്ന ആളുകളെ മറ്റുള്ളവരെ എതിർക്കും. ചിലർ ഇത്തരത്തിൽ അക്രമാസക്തമായ രീതിയിൽ എതിർക്കും, ചിലർ ആശയപരമായി എതിർക്കും. ആശയപരമായിട്ടുള്ള തീർച്ചയായും സ്വാഗതം ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ അത് ഒരിക്കലും തന്നെ അക്രമമാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ അധ്യാപനം എന്ന് പറയുന്നത്.
അതായത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വാക്കാണ് ജിഹാദ് എന്ന് പറയുന്നത്. അഹമ്മദീയ വിഭാഗം ജിഹാദിനെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. ഈ പറയുന്ന സോക്കാൾഡ് ജിഹാദ് പ്രവർത്തനമുണ്ടല്ലോ, ഈ പറയുന്ന ഭീകര പ്രവർത്തനത്തിന് ഇവർ കൊടുക്കുന്ന പേര് അതല്ല ജിഹാദ് എന്ന വാക്കിനർത്ഥം എന്ന് അഹമ്മദീയർ പറയുന്നു.
അതെ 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 അതെ
എന്താണ് അപ്പോൾ അഹമ്മദീയരെ സംബന്ധിച്ചിടത്തോളം ജിഹാദ്?
അതായത് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഹമ്മദിയ ജമാഅത്തിന് ആ കാലഘട്ടത്തിൽ അഹമ്മദിയ ജമാഅത്തിൻ്റെ സ്ഥാപകരും ഇവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് പറയാനുള്ള ഒരു കാരണമായി മറ്റു മുസ്ലിങ്ങൾ തന്നെ ഇവർ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരല്ല, മുസ്ലിങ്ങളല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണമായിട്ട് ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ ജി ജിഹാദിനെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ജിഹാദിനെ നിഷേധിക്കുന്നില്ല. എന്താണ് ജിഹാദ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത് അഹമ്മദിയ ജമാഅത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമല്ല, പ്രവാചകൻ തന്നെ ആ കാലഘട്ടത്തിൽ പഠിപ്പിച്ച വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ജിഹാദ് എന്ന് പറയുന്നത് മനുഷ്യൻ തൻ്റെ ആത്മാവിനോട് ചെയ്യുന്നതാണ്. ആത്മാവിനോട് ചെയ്യുന്ന സമരമാണ്. ആത്മാവിനെ ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ മനുഷ്യൻ ധാർമ്മികവും ആധ്യാത്മികവുമായ മേഖലയിൽ പുരോഗതി പ്രാപിക്കാൻ വേണ്ടി സ്വന്തം ആത്മാവിനോട് മനുഷ്യൻ ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ പേരാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിലയിൽ ജിഹാദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ഒരിക്കൽ ഒരു യുദ്ധത്തിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ ജിഹാദിൽ നിന്ന് ഏറ്റവും വലിയ ജിഹാദിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ജിഹാദ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആത്മസംസ്കരണമാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഈ ഇത് ഇതാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെക്കുന്നത്. പിന്നെ യുദ്ധങ്ങൾ, പ്രവാചകൻ്റെ കാലഘട്ടത്തിലുണ്ടായ യുദ്ധങ്ങൾ എന്ന് പറയുന്നത് അതൊന്നും തന്നെ മത മത പരിവർത്തനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മതത്തെ വ്യാ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയോ ഒന്നും ആയിരുന്നില്ല. മറിച്ച് ആ കാലഘട്ടത്തിൽ വാളുകൊണ്ട് അല്ലെങ്കിൽ യുദ്ധത്തിലൂടെ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച സമയത്ത് അവിടെ ആ പിന്നെ അത്തരം പ്രതിരോധിക്കുവാനുള്ള അനുവാദം നൽകി എന്നുള്ളത് അന്നത്തെ സാഹചര്യം അതായിരുന്നു. അത് മതത്തെ വ്യാപിപ്പിക്കുവാനോ രാഷ്ട്രം കെട്ടിപ്പടുക്കുവാനോ വേണ്ടി ഉണ്ടായിരുന്ന ഒരു കാര്യമല്ല. അത് തന്നെ വിശുദ്ധ ഖുർആൻ ആ കാര്യം, ആ സന്ദർഭം തന്നെ വിവരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ആ സന്ദർഭം വിവരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തങ്ങളുടെ വീടുകളിൽ നിന്ന് പിന്നെ ഉപേക്ഷിക്ക വീടുകൾ ഉപേക്ഷിച്ചു പോകേണ്ടി വരികയും വീടുകളിൽ നിന്ന് ഇറക്കി വിടുകയും എല്ലാവിധത്തിലുള്ള പീഡനങ്ങളും മർദ്ദനങ്ങളും സഹിക്കണം, മറ്റൊരു സ്ഥലത്ത് പോയി ജീവിക്കാൻ പോലും അനുവദിക്കാതെ അത്തരം ഒരു സാഹചര്യം വന്നപ്പോൾ പ്രതിരോധിക്കുവാനുള്ള അനുവാദം നൽകിയിരിക്കുന്നു. ഇങ്ങനെ പ്രതിരോധിക്കാനുള്ള അനുവാദം നൽകിയിട്ടില്ല എങ്കിൽ പറയുന്നത് ഇവിടെ പിന്നെ അമ്പലങ്ങളോ പള്ളികളോ ക്രിസ്തീയ ദേവാലയങ്ങളോ സെനഗോഗുകളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജിഹാദ് എന്ന് പറയുന്നത് കേവലം അവൻ്റെ പള്ളിയോ അവൻ്റെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, എല്ലാവരുടെയും വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി, എല്ലാ ആരാധനാലയങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരിക്കണം. ഇത് വിശുദ്ധ ഖുർആൻ്റെ അധ്യാപനമാണ്. അപ്പോൾ ജിഹാദ് എന്ന് പറയുന്നത്, അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ജിഹാദ് എന്ന് പറയുന്നത് ആത്മസംസ്കരണമാണ്. അതോടൊപ്പം തന്നെ എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങൾ, എല്ലാ മനുഷ്യരുടെയും എല്ലാ മനുഷ്യ ആരാധനാലയങ്ങളുടെയും അവകാശം, ഇതെല്ലാം തന്നെ സംരക്ഷിക്കുന്നതിന്, ഇതെല്ലാം തന്നെ നിലനിർത്തുന്നതിന് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ മറ്റ് വിശ്വാസങ്ങളെ എല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതല്ല ജിഹാദ് കൊണ്ടുള്ള ഉദ്ദേശം എന്നാണ് അഹമ്മദിയ ജമാഅത്ത് പറയുന്നത്.
അതായത് സ്വയം പരിവർത്തനപ്പെടുത്തുക, സ്വയം ഈശ്വരനിലേക്ക് അടുക്കുക, ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് കൂടുതൽ കൂടുതൽ മനുഷ്യനെ കൊണ്ടുപോകാനാണ് ജിഹാദ് എന്ന് പറയുന്ന പ്രവർത്തനം അഹമ്മദിയർ വിശ്വസിക്കുന്നത്.
ആ അതെ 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 അതെ
പക്ഷേ ഇന്ന് ഈ ലോകത്തുള്ള ജിഹാദിൻ്റെ പ്രവർത്തനം പ്രധാനപ്പെട്ട തീവ്രവാദമാണ്. ഈ തീവ്രവാദം ആയുധം എടുത്തുകൊണ്ടാണ്, തോക്കെടുത്ത് മറ്റൊരാളെ വെടിവെച്ച് കൊല്ലുക, കാഫറിനെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം. ശരിക്കും ഈ കാഫർ എന്താണ്? കാഫറിനെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമോ?
ഈ അങ്ങ ഒരിക്കലും അങ്ങനെ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ കാഫിർ എന്നുള്ളത് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു കാര്യത്തെ വിശ്വസിക്കുക, നിഷേധിക്കുക, രണ്ടിനും അധികാരമുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ ഒരു സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നത് മതത്തിൽ ഒരു തരത്തിലുള്ള ബലപ്രയോഗവുമില്ല. വേറെ സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ നിങ്ങളിൽ ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമുള്ളവർ നിഷേധിക്കട്ടെ. ഇത് അത് അതുപോലെ തന്നെ നിങ്ങളെ ആരെയും തന്നെ ഒരാളുടെ മേൽ അധികാരസ്ഥനായി നിയോഗിച്ചിട്ടില്ല. വിശ്വാസം എന്ന് പറയുന്നത് ഒരാളുടെ തീർച്ചയായിട്ടും ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെ അയാൾ തിരഞ്ഞെടുക്കുന്ന കാര്യമാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൻ്റെ വിവിധ മേഖലകളിൽ മനുഷ്യൻ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അഹമ്മദിയ ജമാഅത്തിൻ്റെ ആഗോള നേതാവ് അദ്ദേഹം വിവിധ പാർലമെൻറ്റുകളിലൊക്കെ നടത്തിയ പ്രഭാഷണങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എവിടെയാണ് ദൈവത്തിൽ ഉള്ള വിശ്വാസമാണ് എന്ന് പറയുമ്പോൾ ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് മനുഷ്യൻ ദൈവത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മനുഷ്യൻ യഥാർത്ഥത്തിൽ അവൻ്റെ സൃഷ്ടാവിനെ തിരിച്ചറിയുക. അവൻ്റെ സൃഷ്ടാവിനെ തിരിച്ചറിയുമ്പോൾ ദൈവികമായ ഗുണങ്ങൾ മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവികമായ ഗുണങ്ങൾ എന്താണ്? ദൈവികമായ ഗുണങ്ങൾ എന്ന് പറയുന്നത് ദൈവം എല്ലാവർക്കും വെള്ളവും വസ്ത്രവും ഭക്ഷണവും എല്ലാവർക്കും ഒരേപോലെ നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഈ മനുഷ്യനും ഇതേപോലെ ദൈവിക ഗുണങ്ങൾ സ്വീകരിക്കുന്ന ആളായിട്ട് മാറുകയാണെങ്കിൽ മനുഷ്യൻ എല്ലാവരോടും സ്നേഹമായിരിക്കും, മറ്റുള്ളവരോട് ആരോടും വെറുപ്പ് തോന്നുകയില്ല. അതേ ദൈവം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീകൃഷ്ണനെ, ശ്രീരാമനെയും ശ്രീബുദ്ധനെയും കൺഫ്യൂഷ്യസിനെയും യേശുവിനെയും അബ്രഹാമിനെയും മുഹമ്മദ് നബിയെ എല്ലാം നിയോഗിച്ചയച്ചത് ദൈവമാണെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർ നമുക്കൊരിക്കലും തന്നെ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാവുകയില്ല. ഈ ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഈ ഉണ്ടാകുന്നതിലൂടെ അല്ലെങ്കിൽ ഈ വിശ്വാസം സ്വീകരിക്കുന്നതിലൂടെ, ഇത് യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസം സ്വീകരിക്കുന്നതിലൂടെ മനുഷ്യർ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് അതിൻ്റെ സന്ദേശമായി കൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് love for all, hatred for none. ഇത് ഇസ്ലാം എല്ലാവരോടും സ്നേഹം, ആരോടും വെറുപ്പില്ല എന്നുള്ളതാണ്.
അത് ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ മുസ്ലിങ്ങൾ മുസ്ലിം ഇസ്ലാമിനെ വിട്ടുപോകുന്നവരോട് പോലും വിദ്വേഷം കാണിക്കരുത്, അവരോടും സ്നേഹമായിട്ട് വേണം പെരുമാറാനെന്ന് അഹമ്മദിയ വിഭാഗം പഠിപ്പിക്കുന്നു. അപ്പോൾ എക്സ് മുസ്ലിമുകളോടുള്ള അഹമ്മദിയരുടെ നിലപാടെന്താണ്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പോൾ ഒരു ഇസ്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യം അത് തന്നെയാണ്. അപ്പോൾ ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരാൾക്ക് ഒരു മുസ്ലിമിനെ ഒരു മറ്റു മതസ്ഥരെ അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഹിന്ദു ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇസ്ലാം സ്വീകരിക്കാനുള്ള അവകാശമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു മുസ്ലിമിന് അദ്ദേഹത്തിന് തോന്നുകയാണ് ഇസ്ലാം ശരിയല്ല, ഇസ്ലാമിലെ വിശ്വാസം തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ ആ ഇസ്ലാം വിട്ടുപോകാനുള്ള സ്വാതന്ത്ര്യവും അയാൾക്കുണ്ട്, ഇസ്ലാമിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യവും അയാൾക്കുണ്ട് അയാൾക്കുണ്ട് തീർച്ചയായിട്ടും അയാൾക്കുണ്ട്. പക്ഷേ ആ അത് പിന്നെ മുസ്ലിം ഇസ്ലാമിനെ എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളാണെങ്കിൽ പോലും മറ്റു മതസ്ഥരെ പിന്നെ വിമർശിക്കുമ്പോൾ ആ മറ്റ് മതസ്ഥർക്ക് വേദനിപ്പിക്കുന്ന വിധത്തിൽ, അവർക്ക് വിഷമമുണ്ടാക്കുന്ന വിധത്തിൽ വിമർശിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അത് ആര് മുസ്ലിങ്ങളെ വിമർശിക്കുക എന്ന് മാത്രമല്ല, ഇനി മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയോ ക്രിസ്ത്യാനികളെയോ അല്ലെങ്കിൽ അവർ ദൈവികമാണെന്ന് കരുതുന്ന, പരിപാവനമാണെന്ന് കരുതുന്ന ഒന്ന് ഒന്നിനെയും അത്തരത്തിൽ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. ഇപ്പോൾ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഹമ്മദിയ ജമാഅത്തിൻ്റെ സ്ഥാപകർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവസാനത്തിൽ എഴുതിയ പുസ്തകത്തിൻ്റെ പേര് മൈത്രി സന്ദേശമാണ്. തൻ്റെ മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത്, അതായത് മൈത്രി സന്ദേശം എന്ന് പറയുന്ന പുസ്തകം എഴുതുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും എങ്ങനെ, അല്ലെങ്കിൽ ജനസമൂഹങ്ങൾ ലോകത്തെ എങ്ങനെ ഐക്യപ്പെടണം എന്നതിനെക്കുറിച്ച് ഇസ്ലാമികമായ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വിവരിച്ചൊരു പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പശുമാംസം ഭക്ഷിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഒരു മതപരമായി അത് മുസ്ലിങ്ങൾ പശുമാംസം ഭക്ഷിച്ചാൽ മാത്രമേ മുസ്ലിം ആവുകയുള്ളൂ എന്ന് ഒരു സ്ഥലത്തുമില്ല. പക്ഷേ അതേസമയം തന്നെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഇപ്പോൾ നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ അതിനെ വിശുദ്ധമായി കാണുന്നു, അതിനെ പരിപാവനമായി കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നിർബന്ധമല്ലാത്ത ഒരു കാര്യം നമ്മളെ സഹോദരങ്ങൾക്ക് വേദനിക്കുമെന്ന് നമുക്ക് ഉപേക്ഷിച്ചാൽ എന്താണ് കുഴപ്പം? എന്താണ് അതുകൊണ്ട് ഉള്ള പ്രശ്നം? അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ, ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പെരുമാറുകയും എല്ലാവർക്കും അവരുടെ ആശയം പറയാനുള്ള സാഹചര്യം ഉണ്ടാവുകയും എന്നാൽ അതേസമയം തന്നെ ആരെയും വേദനിപ്പിക്കാതിരിക്കുകയും, ആരെയും വേദന എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകണം ഇത്. ഈ അങ്ങനെ ആവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു സമാധാന സമൂഹമായിട്ട് നമ്മൾ മാറുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരോടും നമുക്ക് വെറുപ്പില്ല, ആരോടും നമുക്ക് വിദ്വേഷമില്ല. ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന അവരുടെ കർമ്മങ്ങളോട് മാത്രമാണ്, ആ വ്യക്തികളോട് ഒരിക്കലും ഒരു വിദ്വേഷമോ വെറുപ്പോ ഇല്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് ഇപ്പോൾ ഇവിടെ നമ്മുടെ kerala ത്തിലൊക്കെ അധികവും ഉള്ളത് സുന്നി വിഭാഗങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾക്ക് അഹമ്മദീയ വിശ്വാസത്തിലേക്ക് മാറണമെങ്കിൽ അയാൾ എന്താണ് ചെയ്യേണ്ടത്?
അഹമ്മദിയ വിശ്വാസത്തിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു അത്ര പ്രത്യേകമായിട്ടുള്ള ഒരു ചടങ്ങ് ഒന്നുമില്ല. അത് അഹമ്മദിയ മുസ്ലിം വിശ്വാസം, ഈ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ജിഹാദിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാട് ഇതാണ്, പ്രവാചകന്മാരെക്കുറിച്ച് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് ഇതാണ്. പിന്നെ അതേപോലെ തന്നെ അഹമ്മദിയ ജമാഅത്തിൻ്റെ സ്ഥാപകർ ഈ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കുന്നതിന് ഒരു പത്ത് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിൽ പ്രധാനമായിട്ടുള്ളത് ചതി, വഞ്ചന, അതേപോലെ തന്നെ വ്യഭിചാരം, ദുർനോട്ടം, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുകയില്ല, രാജ്യദ്രോഹം പ്രവർത്തിക്കുകയില്ല, അതുപോലെ തന്നെ പ്രവാചകന്മാരെ അധിക്ഷേപിക്കുകയില്ല, പ്രവാചകൻ മുഹമ്മദ് നബിയോടൊപ്പോഴും സ്നേഹത്തോട് അദ്ദേഹ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി അദ്ദേഹത്തെ കാണുന്നതായിരിക്കും, ദൈവത്തോടുള്ള ആരാധനാ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ നിർവഹിക്കുന്നതായിരിക്കും, ആർക്കും മനുഷ്യ സമൂഹത്തിന് ഇലെ ആർക്കും തന്നെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും പ്രയാസവും തൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയില്ല. ഇത്തരം കാര്യങ്ങൾ ഒരാൾ ഏറ്റുപറഞ്ഞ് അത് വിശ്വസിച്ചാൽ അയാൾ അഹമ്മദിയ ജമാഅത്തിൽ പ്രവേശിക്കാം എന്നുള്ളതാണ്.
കുറച്ചുകൂടി മനസ്സ് വിശാലവും ദൈവത്താൽ നിറഞ്ഞതുമാകുന്നതാണ് അഹമ്മദീയ എന്ന് പറയുന്നതിനർത്ഥമല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഇത് ഞങ്ങൾ പറയുന്നത് ഇത് യഥാർത്ഥ ഒരു പുതിയ മതമോ പുതിയ വിശ്വാസമോ പുതിയ ആചാരമോ ഒന്നുമല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന അധ്യാപനങ്ങളാണിത്. വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചിരിക്കുന്ന അധ്യാപനങ്ങളാണിത്. ആ ഇന്നത്തെ മുസ്ലിം സമൂഹം, നമ്മൾ പറയുന്ന സോ കോൾഡ് അല്ലെങ്കിൽ ഇന്ന് പറയപ്പെടുന്ന മുസ്ലിങ്ങൾ ഈ അധ്യാപനങ്ങൾ വിസ്മരിച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരുടെ തന്നെ വിശ്വാസം അത്തരം ഒരു സമയത്ത് ഒരു പരിഷ്കർത്താവ് വരും എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. ആ പരിഷ്കർത്താവ് വന്നിരിക്കുന്നു, അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഇതാണ് യഥാർത്ഥ ഇസ്ലാമിക അധ്യാപനങ്ങൾ എന്ന് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.